M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ ഒഫീഷ്യലി barcelona ക്ലബ്ബ് അത് അറിയിച്ചിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ, ഇനി അടുത്ത സീസണിൽ ബാഴ്സലോണയുടെ പുതിയ നമ്പർ ടെൻ ജേഴ്സി ധരിക്കുക ലാമിൻ യമാലായിരിക്കും. ഇനി ലാമിൻ യമാലായിരിക്കും ബാഴ്സലോണയുടെ നമ്പർ ടെൻ ജേഴ്സി ധരിക്കുക. വളരെ ലെജൻഡറി നമ്പറാണ് നമ്പർ ടെൻ. നമുക്കറിയാം, കഴിഞ്ഞ സീസൺ വരെ നമ്പർ ടെൻ ജേഴ്സി ധരിച്ചിരുന്നത് അൻസു ഫാത്തി ആയിരുന്നു. ഇപ്പോൾ അൻസു ഫാത്തി എ എസ് മൊണാക്കോയിലേക്ക് പോയതിന് ശേഷമാണ് ഇപ്പോൾ ലാമിൻ യമാലിന് ഈ നമ്പർ ടെൻ ജേഴ്സി ലഭിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, ലാമിൻ യമാൽ കഴിഞ്ഞ സീസണിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി മിന്നും പ്രകടനമായിരുന്നു കളി കാഴ്ചവെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് barcelona ക്ലബ്ബ് ഈ താരത്തിന് നമ്പർ ടെൻ ജേഴ്സി കൊടുക്കാനുള്ള പ്രധാന കാരണവും. അതുപോലെ തന്നെ ബാഴ്സലോണയ്ക്ക് വേണ്ടി കഴിഞ്ഞ സീസണിൽ ലാമിൻ യമാൽ മിന്നും പ്രകടനമായിരുന്നു കളിയിൽ കാഴ്ചവെച്ചത്. കഴിഞ്ഞ സീസണിൽ ബാഴ്സയ്ക്ക് വേണ്ടി അമ്പത്തിയഞ്ച് കളികളിൽ നിന്നും പതിനെട്ട് ഗോളും ഇരുപത്തിയൊന്ന് അസിസ്റ്റും താരം നേടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലാമിൻ യമാൽ ബാഴ്സയ്ക്ക് വേണ്ടിയും നാഷണൽ ടീമിന് വേണ്ടിയും, അതായത് സ്പെയിനിന് വേണ്ടിയും മികച്ച പ്രകടനമായിരുന്നു കളിച്ചിരുന്നത്. ബാഴ്സലോണയ്ക്ക് വേണ്ടി നിരവധി ട്രോഫികൾ ലാമിൻ യമാൽ നേടിയിട്ടുണ്ടായിരുന്നു. രണ്ട് laliga കിരീടം, ഒരു കോപ്പ ഡെൽ റേ, അതുപോലെ തന്നെ ട്രോഫിയെ ജോൺ ഗാമ്പർ, സൂപ്പർ കപ്പ് എന്നിങ്ങനെ നിരവധി ട്രോഫികളും ലാമിൻ യമാൽ നേടിയിട്ടുണ്ടായിരുന്നു. സ്പെയിൻ നാഷണൽ ടീമിന് വേണ്ടി യൂറോ കപ്പും നേടിയിട്ടുണ്ടായിരുന്നു. ഒരു മികച്ച കളിക്കാരൻ തന്നെയാണ് ലാമിൻ യമാൽ. ഈ താരത്തിന് പതിനെട്ട് വയസ്സ് മാത്രമേ ഇപ്പോൾ പ്രായമുള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.